Hi all, welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളതൊരു beef ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കല്യാണ വീട്ടിൽ നിന്നൊക്കെ കഴിക്കുന്ന ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. പക്ഷേ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന സെയിം ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാനിതാ അരി വേവിച്ചെടുക്കാനായിട്ടുള്ള വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും സ്പൈസസും കൂടി ഇട്ടിട്ടാണ് കേട്ടോ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. വെള്ളം തിളച്ച് വന്ന സമയത്ത് ഇതിലേക്ക് ഇതാ അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അര പീസ് നാരങ്ങ കൂടി ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരു 3-4 മിനിറ്റിന് ശേഷം നമ്മുടെ അരി പെട്ടെന്ന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ കൂടുതലും വേവിച്ചെടുത്തിട്ടില്ല, ഒരു ഹാഫ് കുക്കായിട്ടാണ് കേട്ടോ വേവിച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് ഊറ്റിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിതിലേക്കുള്ള ഇൻഗ്രീഡിയൻസൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. മീഡിയം സൈസിലുള്ള 4 സവോള, 3 തക്കാളി, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ ഇതാ തൈരുണ്ട്, പിന്നെ 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, പിന്നെ സ്പൈസസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ലെമണ്, പിന്നെ ബീഫും. ഇതൊക്കെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇൻഗ്രീഡിയൻസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്തൊന്നോട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിനി മസാലയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇതാ പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുള്ള പാനിലേക്ക്
കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കുരുമുളകും ചെറിയ ജീരകവും വലിയ ജീരകവും പിന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള സവോള കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള 4 സവോളയാണ് കേട്ടോ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ വളരെ തിന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വരണ്ട് വരണമല്ലോ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമ്മൾ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് കല്ലുപ്പ് ഇടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സവോള പെട്ടെന്ന് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് അരച്ചിട്ടുള്ളൊരു പേസ്റ്റാണ്. ഒരു 3 ടീസ്പൂണോളം ഉണ്ടാവും ഇത് കേട്ടോ. ഇനി ഇതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ ഇതൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നാൽ നമ്മളിതിലേക്ക് തക്കാളിയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 3 തക്കാളി നമ്മളിതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ തക്കാളിയും സവോളയും നന്നായിട്ട് വഴണ്ട് ജ്യൂസി ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയ സമയത്ത് ഇതാ തക്കാളിയും സവോളയൊക്കെ അത്യാവശ്യത്തിന് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ബീഫിൻ്റെ ഒക്കെ കൂടെ കിടന്നിട്ട് ഇങ്ങനെ ഒന്നും കൂടെ ഒക്കെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിന് ശേഷം ദാ നമ്മളിതിലേക്ക് ബീഫാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ കുക്കറിലിട്ടിട്ടൊന്നും beef വേവിച്ചെടുത്തിട്ടില്ല, ഈ മസാലയിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ beef. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും ബിരിയാണിക്ക്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഈ ബീഫും മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് അറിയാൻ പറ്റും ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഈ ഒരു സമയത്ത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് അതിലേക്ക് ഒരു അരമുറി നാരങ്ങേൻ്റെ നീരും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളിതിലേക്ക് കൂടുതൽ മസാലകളൊന്നും ആഡ് ചെയ്യരുത്. അപ്പോൾ ബിരിയാണിക്ക് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. കുറഞ്ഞ മസാലയിൽ വേണം കേട്ടോ ബീഫ് ബിരിയാണിയൊക്കെ കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ഇനി ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിതൊന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ബീഫിൽ നിന്ന് ഇതാ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം കേട്ടോ നമ്മളിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിത് അവിടെ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാരണം അത്യാവശ്യം വേവാനുണ്ട്. അപ്പോൾ ഇതാ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ തുറന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റിയിട്ടില്ലല്ലോ, അടിയിൽ പിടിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ നോക്കിയിട്ട് ഇടയ്ക്കൊക്കെ തുറന്നിട്ട് ഇത് അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു 10-15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ദാ ഒന്നും കൂടിയൊക്കെ ഒന്ന് beef കുക്കായി വരാനുണ്ട്. അപ്പോൾ അതാ ഒന്നും കൂടിയൊക്കെ ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം കൂടി കുക്ക് ചെയ്തിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തിളയൊക്കെ വന്ന് അതിലുള്ള വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി നല്ലൊരു മസാല പരുവത്തിൽ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ beef. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ടേസ്റ്റ് ചെയ്ത സമയത്ത് ഉപ്പിൻ്റെ കുറവ് തോന്നിയപ്പോൾ അതാ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള മല്ലിയിലയും പുതിനയില കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ സ്മെല്ലിനായിട്ട് കുറച്ച് കറിവേപ്പില കൂടി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് റൈസ് ദമ്മിടാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് സവോളയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാന് ചൂടായി വന്ന സമയത്ത് നമ്മളതിലേക്ക് നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ആ നെയ്യിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം, കാരണം മുന്തിരിയൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇത് 2 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ മുന്തിരി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളിതാ ഇനി ഇത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മളിതിലേക്ക് ഇതാ
കാഷ്യൂനട്ടാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. കുറച്ച് ഇട്ടെടുത്താൽ മതി. ഇനി ഇതും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതൊന്നൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ജീരകവും അതുപോലെ തന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇങ്ങനെയുള്ള സംഭവം കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതും ഒന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതാ ഈ ഒരു എണ്ണയിലേക്ക് നമ്മൾ കുറച്ച് സവോളയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. സ്ലൈസായിട്ട് ചെറുതായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവോളയാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ല പോലെ കരിഞ്ഞു പോവാതെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഈ സവോള ഒന്ന് ഹാഫായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ദം ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലിടാനുള്ള മിക്സാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സവോളയും ക്യാരറ്റും എല്ലാം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതും ഒന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഈ നെയ്യ് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ biriyani ദമ്മിടുന്ന സമയത്ത് ആ ഒരു നെയ്യാണ് കേട്ടോ അതിലേക്ക് യൂസ് ആക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മസാല അപ്പോഴത്തേനും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2.5 ടീസ്പൂണോളം തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ ഈ ഒരു സമയമായപ്പോഴത്തേനും നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് റൈസ് ഒന്ന് ദമ്മിടാനായിട്ടുള്ള പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ ഇതാ നമ്മളെടുത്ത് നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലേൻ്റെ മുകളിലേക്ക് ഇതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള സംഭവം കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ റൈസാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓരോ ലെയേഴ്സ് ആക്കിയിട്ട് നമ്മളിതാ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസ് അങ്ങനെ കൂടുതൽ വെന്തുടഞ്ഞ് പോയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അരിയൊന്നും ഒട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് ഇങ്ങനെ കുറേശ്ശായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മിക്സും കൂടി ഇതിൻ്റെ മുകളിലേക്ക് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ സവോളയ്ക്ക് ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ള നെയ്യ് തന്നെയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ബാക്കിയുള്ള റൈസും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഓരോ ലെയേഴ്സ് ആക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിൻ്റെ മുകളിലും കുറച്ച് നെയ്യും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ ബാക്കിയുള്ള മിക്സ് കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഭംഗിക്കായിട്ട് നമ്മളൊരു തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള beef biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മളൊരു തവി എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ നാല് സൈഡിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് പെട്ടെന്ന് ദമ്മിന് വേണ്ടിയിട്ട് ആവിയൊക്കെ കയറാനായിട്ടാണ്. ഇനി ഇതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാല കൂടി നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ദമ്മിൽ വെക്കാം. ആദ്യം ഇതാ ഇതുപോലൊരു പാന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ നമ്മളിത് ദം ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇനി ഇതാ ചെറിയൊരു ഫ്ലെയിമിലൊരു 10-15 മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് അവിടെ കിടന്നിട്ടൊന്ന് കുക്കാവട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചോറ്
15 മിനിറ്റിന് ശേഷം നോക്കിയ സമയത്ത് ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ റൈസും മസാലയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പതുക്കെ ചെയ്ത് കൊടുക്കുക. അരിയൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ biriyani ഇങ്ങനെ വെന്തുടഞ്ഞ പോലെ ഉണ്ടാകും. അപ്പോൾ പതുക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് എല്ലായിടത്തും മസാലയൊക്കെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ biriyani അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലും ഒക്കെ ഉണ്ട് കേട്ടോ മിക്സ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് കല്യാണ വീട്ടിലൊക്കെ പോയാൽ കഴിക്കാൻ പറ്റുന്ന സെയിം ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാ അത്രയുള്ളൂ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.